കായംകുളത്തെ ഐഎൻടിയുസി നേതാവിന്റെ കൊലപാതകം സിപിഎം നേരിട്ട് നടത്തിയ കൊല എന്ന നിർണായക വെളിപ്പെടുത്തലിൽ സിപിഎം പ്രതിരോധത്തിൽ. ജില്ലാ പഞ്ചായത്ത് അംഗത്വം രാജിവെക്കുന്നതിനായി സംസ്ഥാന സെക്രട്ടറിക്ക് അയച്ച കത്തിലാണ് പാർട്ടി പ്രതിരോധത്തിലാക്കുന്ന വെളിപ്പെടുത്തൽ. നിരപരാധിയായ തന്നെ പ്രതി ചേർത്തതിനാൽ 2 മാസം ജയിലിൽ കിടന്നുവെന്ന് മുൻ ഏരിയ കമ്മിറ്റി അംഗവും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ബിപിൻ സി ബാബു എം.വി. ഗോവിന്ദൻ എഴുതിയ കത്തിൽ പറയുന്നു.
സിപിഎമ്മിൽ വലിയ വിഭാഗീയ പ്രവർത്തനങ്ങൾ നടക്കുന്ന ആലപ്പുഴ ജില്ലയിൽ നിന്നുമാണ് രാഷ്ട്രീയ കേരളത്തെ ഞെട്ടിക്കുന്ന വാർത്തകൾ പുറത്തുവരുന്നത്. കൊല്ലുന്നവർ കൊല്ലപ്പെടുമ്പോഴുണ്ടാക്കുന്ന കടുത്ത വിഭാഗീയതയും സിപിഎമ്മിനെ വേട്ടയാടുകയാണ്. 2001-ലാണ് INTUC നേതാവായിരുന്ന സത്യൻ കായംകുളം കരിയിളക്കുളങ്ങരയിൽ വെച്ച് ക്രൂരമായി കൊല്ലപ്പെട്ടത്. കേസിലെ 7 പ്രതികളെയും തെളിവില്ലെന്ന് കണ്ട് 2006-ൽ കോടതി വെറുതെ വിട്ടിരുന്നു. എന്നാൽ സിപിഎം തന്നെ നേരിട്ട് നടത്തിയ കൊലപാതകമെന്ന് കേസിലെ 6-ാം പ്രതി തന്നെ വെളിപ്പെടുത്തിയതോടെ പാർട്ടി നേതൃത്വം വീണ്ടും പ്രതിക്കൂട്ടിലായി. വർഷങ്ങൾക്ക് ശേഷം CPIM നേതാവ് തന്നെ പാർട്ടി നടത്തിയ കൊലപാതകമെന്ന് വെളിപ്പെടുത്തിയതോടെ കേസിൽ പുനരന്വേഷണം നടത്തണമെന്നാണ് കോൺഗ്രസിന്റെ ശക്തമായ ആവശ്യം. കേസിലെ പ്രതികൾ ഇപ്പോഴും ഔദ്യോഗിക നേതൃത്വത്തിന്റെ തലപ്പത്തുണ്ടെന്ന് കോൺഗ്രസ് നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നു. ഭാര്യ നൽകിയ ഗാർഹിക പീഡന പരാതിയിൽ പാർട്ടി നടപടി നേരിട്ടയാളാണ് ബിപിൻ സി ബാബു. ഇപ്പോഴത്തെ രാജിഭീഷണി സമ്മർദ്ദതന്ത്രമെന്നാണ് സിപിഎമ്മിലെ ഒരു വിഭാഗം ആരോപിക്കുന്നത്. ജില്ലയിലെ മുതിർന്ന നേതാവും CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ KH Babujan വിഭാഗീയ പ്രവർത്തനം നടത്തുന്നുവെന്നും അതിൽ മനംനൊന്താണ് പാർട്ടി വിടുന്നതെന്നുമാണ് പ്രസന്നകുമാരി കത്തിൽ പറയുന്നത്. പ്രശ്നപരിഹാരത്തിനായി മന്ത്രി സജി ചെറിയാന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നെങ്കിലും പാർട്ടി വിട്ടവർ ചർച്ചയ്ക്ക് തയ്യാറായില്ല. ഇത് CPM നേതൃത്വത്തെ ഏറെ പ്രതിസന്ധിയിലാക്കി. കൊലയാളി പാർട്ടിക്ക് രാഷ്ട്രീയ കേരളം തക്കം മറുപടിയാകും നൽകുക. Jaihind News, Alappuzha.